കേട്ടാ, കരയാതെ കരയാതെ, നമുക്ക് വഴി കളയാൻ പറ്റത്തില്ലല്ലോ. പോട്ടെ പോട്ടെ, ആ പോട്ടെ. ഇനിയിപ്പോ
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഈ അമ്മയെ ഉപേക്ഷിച്ച് പോയ ആ രണ്ട് മക്കൾ ഇതൊന്ന് കാണട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് കൊല്ലം ജില്ലയിലെ കടവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവമാണ്. ആനന്ദവല്ലി എന്ന ഈ അമ്മ ഒരു പൂട്ടിക്കിടക്കുന്ന വീടിൻ്റെ ഗേറ്റിന് മുന്നിലിരുന്ന് നിലവിളിക്കുകയായിരുന്നു. ആ നിലവിളി ഏകദേശം രാത്രി വരെ തുടർന്നു. തുടർന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും ഇവിടെ എത്തി കാര്യം തിരക്കിയപ്പോൾ ഇതൊരു വാടക വീടായിരുന്നു. ദിവസങ്ങളായി ഈ വീട്ടിൽ ആരുമില്ലാത്തത് കൊണ്ടോ വാടക കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടോ ആയിരിക്കാം ഒരുപക്ഷെ വീട്ടുടമ വീട് പൂട്ടി പോയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്നതിന് ശേഷം തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ അമ്മ ഈ കാഴ്ച കാണുന്നത്. രണ്ട് മക്കളുള്ളതാകട്ടെ കുറേയേറെ വർഷങ്ങളായി ഈ അമ്മയെ തിരിഞ്ഞുപോലും നോക്കാതെ ഉപേക്ഷിച്ചു പോയതാണ്. പലയിടങ്ങളിലും ജോലിക്ക് നിന്നൊക്കെയായിരുന്നു ഈ അമ്മ കഴിഞ്ഞു വന്നത്. വാർദ്ധക്യമെത്തിയ ഒരമ്മ അന്തിവോളം വീടിന് മുന്നിലിരുന്ന് നിലവിളിച്ചപ്പോൾ ആ വിളി കേട്ടതാകട്ടെ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവുമാണ്. സംഭവമറിഞ്ഞ് ഇവർ അവിടെ എത്തി അമ്മയുമായി നേരെ പോലീസ് സ്റ്റേഷനിലെത്തി. താൽക്കാലികമായി അമ്മയെ പാർപ്പിക്കാൻ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രമെന്ന വയോജന കേന്ദ്രം തയ്യാറായി. മറ്റെവിടേക്ക് പോകണമെന്ന് ഈ അമ്മയ്ക്കും യാതൊരു നിശ്ചയവുമില്ലായിരുന്നു. ഏറെ കണ്ണീരോടെ ഈ അമ്മ ജീവകാരുണ്യ പ്രവർത്തകർക്കൊപ്പം കോയിവിളയിലെ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലേക്ക് പോയി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. രണ്ട് മക്കളെ വളർത്തി വലുതാക്കി സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാറാക്കിയപ്പോൾ അവർ ആ വന്ന വഴി മറന്നു. ആ അമ്മയെ ഉപേക്ഷിച്ച് അവർ അവരുടെ സുഖം തേടിപ്പോയി. ഇനിയൊരമ്മമാർക്കും ഇത് ഈയൊരു ഗതികേട് ഉണ്ടാകാതിരിക്കട്ടെ. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക.
നമ്മളെ അമ്മയുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു താമസം. പക്ഷെ ഇന്ന് വന്നപ്പോഴത്തേക്ക് ഓണർ ഇത് പൂട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു.
അയ്യോ.
വാടക വീടാ. അപ്പൊ ഓണർ പൂട്ടിയെന്ന് പറഞ്ഞാൽ ഇവിടെ ആളില്ലാത്തത് കാരണം മറ്റേ മരുമോനാ വാടകയ്ക്ക് കൊടുത്തിരുന്നത്. ആ ആ ഇപ്പൊ അമ്മ ഇവിടെ നിൽക്കത്തോളം പറഞ്ഞ ഏതാ അവിടെ ഒരാൾ മാത്രമുള്ള ഒരു വീടാണ്. എങ്ങനെ അത് കൂട്ടുകാരിയാണോ? ഇന്നലെ തേവള്ളിയിൽ എവിടെ ആയിരുന്നു അമ്മ? കൂടെ അമ്മയുടെ കൂടെ ജോലി ചെയ്തിരുന്നൊരു ചേച്ചിയുടെ കൂടെ ആയിരുന്നു ഇന്നലെ. മരുമോനായിരുന്നു. മരുമോൻ ഇവിടെ ഇല്ല ഇപ്പൊ. മരുമോൻ തിരുവനന്തപുരത്തെ 23-ാം തീയതി വരുത്തോളൂ. മോള് വേറെ ആരുടെ കൂടെ പോയത്, കളഞ്ഞിട്ട്.
ഈ അമ്മയ്ക്ക് ആരുമില്ല.
അമ്മയ്ക്ക് ആരും ഇല്ല.
നില.
ഓ, തിരിച്ചു കൊണ്ടോ.
നില പിള്ള, നില നില പിള്ള, പിള്ള നില നില ചോദിക്കട്ടെ. നില അവിടെ ഇരുന്ന് പിള്ള.
അവരവിടെ നിന്നാ.
ചോദിക്കട്ടെ.
ചോദിക്കട്ടെ, പറ. ഫോണിലൊന്ന് പറഞ്ഞ്.